അപ്പോൾ ഗൈസ്, പെരുന്നാൾ നമ്മൾ ഡ്രസ്സ് എടുത്തില്ല, പിന്നെന്താ എല്ലാവരും ഫൈസൽക്ക് ഡ്രസ്സ് എടുക്കുന്ന.
ടോം കടിച്ചു കഴിഞ്ഞാൽ എന്നെ പറഞ്ഞേക്കല്ലേ, ടോം കടിച്ചു ടോം കടിച്ചു എന്നൊക്കെ എന്നെ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളെ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ് ഗൈസ്.
അണ്ണൻ വീഡിയോ ഉണ്ടോ?
എല്ലാവർക്കും ഒരേ സൈസ് ഡ്രസ്സ് എടുക്കാൻ പോകും ഗൈസ്. അപ്പോൾ ഞങ്ങളെ പെരുന്നാൾ ഇതാ ആഘോഷിക്കുക കേട്ടോ. എല്ലാവരും യോയോ ഡ്രസ്സൊക്കെ എടുക്കുന്നുണ്ട്.
എടാ, ഇത് രസല്ലേ അണ്ണാ?
ഉണ്ട് ബ്ലാക്ക്.
അപ്പോൾ ഞങ്ങളെ യാത്ര ഇങ്ങനെ തുടങ്ങുകയാണ്. നമ്മൾ ഈ ഷോപ്പ് കയറാൻ പോവുകയാണ് ഗൈസ്. ഫൈസൽ കാറോട് ചാറ്റ് ചെയ്യുന്നുണ്ട്. ഫൈസൽ കാ ആരോട് ചാറ്റ് ചെയ്യുന്നു നിങ്ങൾ? അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഷോപ്പ് ഗൈസ് കണ്ടില്ലേ, ഇവിടെ ഒരു ചങ്ങായി പാൻസ് തിരയുന്നുണ്ട്. കണ്ടാ ഇപ്പം എടുക്കുന്നുള്ള വിചാരാ. ഏറ്റവും വില കുറവാണോ അതാണോ ഓൻ എടുക്കുക. അല്ലാടാ ജിത്തുവോ? കണ്ടില്ലേ എത്ര റേറ്റ്?
ഇതിന് 20
20. 20 പറയുമ്പോൾ നാട്ടിലൊരു 400 ദിർഹംസ് കിട്ടും. പക്ഷേ 400 റുപ്യ ഇന്ത്യൻ മണി.
26 പന്നി.
രണ്ടാളെ അയലയിലൊക്കെ തെരഞ്ഞ്. ഇത് നമ്മളെ കുട്ടികളെ ഉടുപ്പുകളാട്ടോ.
എന്റെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കണം.
എടുത്തെടുത്തെടുത്തോ. ഈ കണ്ടോ കൊട കണ്ടോ നിങ്ങൾ? അടിപൊളി. ഏറ്റവും നാട്ടു പോകുമ്പോൾ എടുക്കാം. ഞാൻ വിചാരിച്ചാ വീണത്. അയ്യോ, ഒരു കുഞ്ഞു പാവനെ കണ്ടോ നിങ്ങൾ? എന്താ സാധനം നോക്കോന്റെ ചിരിയൊക്കെ അടിപൊളിയല്ലേ? അയ്യോ ഗൈസ്, ഞങ്ങളെ പെരുന്നാൾ ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ ഏതെങ്കിലും ഷോപ്പിൽ കയറുക, പൊലച്ചൊരു 4-5 മണി വരെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കളിക്കുക, പിന്നെ വീണ്ടും ഡ്യൂട്ടി കയറുക. അപ്പം ഗൈസ് നമ്മളെ പെരുന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവരും തിരിഞ്ഞും മറിഞ്ഞും കളിക്കുന്നത് കണ്ടില്ലേ?
അത് ബൊമ്മക്കുട്ടി നോക്കാം.
അത് അയലയിലോ. അപ്പൊ ഞങ്ങളെ പെരുന്നാൾ ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പൊ നമ്മളെ ഫൈസൽ ഖാനെ കാണുന്നില്ല, എവിടെയോ പോയി മുങ്ങി നിൽക്കുക. പുറത്തേക്ക് നോക്കി എന്തോ നോക്കി നിൽക്കുകയാണ്. അതെ ഗൈസ്, ആ ജോസറിനാണ് PP എല്ലാം വിളിക്കുന്നത് ഗൈസ്. കണ്ടത് കണ്ടോ, ഒറിജിനൽ വിളിക്കുന്ന വെല്ലുവിളിക്കുന്ന ഓട്ടോകൾ ബജാജിൻ്റെ സൈഡൊക്കെ ഒക്കെയാണ്, എല്ലാം ഒക്കെയാണ്. ബാക്കൊക്കെ കണ്ടില്ലേ, സെറ്റ് ഓട്ടോ തന്നെ. ആ ആണ് ജിത്ത് വിളിക്കുന്നുണ്ടെന്ന്. എന്റെ മോനെ, നമ്മളെ ടോം ആൻഡ് ജെറി ഒരു രസമല്ല കേട്ടോ. ജിത്തുവിന് ഇത്ര നേരം തെരഞ്ഞിട്ട് കിട്ടിയ സാധനമാണ് ഗൈസ്. ജിത്തു നോക്കട്ടെ,
ടോം മാലൊക്കെ ഉണ്ട് ടോമിന്.
സെറ്റ് സാറേ. എന്താ റേറ്റ് അതിന്?
ഇതിന് 30.
യോ ഒരു രസമല്ല കേട്ടോ. ജിത്തുവിന് ഇപ്പോഴാന്നൊരു സാധനം ഒന്ന് ഇഷ്ടമായത്.
പട്ടിയുണ്ട്, German shepherd.
അത് പട്ടിയാടോ? Okay എടുത്തോ, നിനക്ക് കൊണ്ടുപോകാം, നാട്ടിൽ കൊണ്ടുപോകാം. ടോമനെ എടുത്തോ നീ?
ടോമിന് ഭയങ്കര പൈസയാണ്.
കണ്ടില്ലേ അവൻ്റെ തനി സ്വഭാവം കണ്ടില്ലേ? അതിന് വില കൂടുതലാണ് ആടെ വെക്കുകയാണ്. അതിലും വില കുറഞ്ഞ സാധനം ഇവിടുന്ന് കിട്ടാൻ വേണ്ടി നിരയാണ്.
പട്ടീനെ എടുത്തു, പട്ടീനെ.
പട്ടീനെ എടുത്താ?
ഓ
ആ പട്ടിയെ പറ്റൂ, നീ എന്നെ ഒരു പട്ടിയല്ലടാ പട്ടി.
അതൊക്കെ എത്ര വില?
ഓ സ്ഥലം നമ്മൾ ഫൈസൽ ഖാനെ കണ്ട് കിട്ടി കേട്ടോ. ഫൈസൽ ഖാൻ നമ്മളെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
എടാ ടോമിനെ എടുത്ത് എങ്ങനെ നല്ല ടോമിനെ
ഇവിടെ നമ്മളെ ഫൈസൽ ഖാനെ തീരെ കാണുന്നില്ല.
പട്ടീനെ മാറ്റിയാ
ഇതാ
താഴെ എന്തെങ്കിലും കേട്ടത്.
ഹൈറ്റുള്ളവനെ
ഒന്നും കാണുന്നില്ല. പെരുന്നാളല്ലേ ഫൈസൽ ഖാ, എന്തെങ്കിലുമൊക്കെ മേടിക്കുക ഫൈസൽ ഖാ.
ഞാൻ പട്ടീനെ മാറ്റി തരാം.
പട്ടീനെ മാറ്റി അല്ല, നീ എടുക്കൂല എനിക്കറിയാം. എന്നോട് പറഞ്ഞൊരു എന്നെ എനിക്ക് അറിഞ്ഞോടാ ജിത്തുവോ, എത്രയായി നിന്നെ കാണുന്നത്?
ഞാനിത് വാങ്ങിക്കാം ടോം.
ഞാൻ ടോമിനെ എടുക്കാൻ പോകും.
നീ എന്ത് മേടിച്ച്?
ടോം ഇതാ, ടോം ഉണ്ട്. ടോം ടോം ടോമുട്ടി ഇതാ ഇതാ മോനെ.
നല്ല നോക്കി കേട്ടോ.
അപ്പം ടോമിനെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ചെറീനാരും എടുക്കുന്നില്ല. ജിത്തു ജിത്തു എടുത്തോ?
ടോമാണ് ഞങ്ങളുടെ ഹീറോ. ടോമിനെടുത്തു.
എൻ്റെ അമ്മേ, ജീവിതത്തിൽ ആദ്യമായിട്ട് എടുത്തെന്ന് പറയുന്നുണ്ട്, പക്ഷെ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫൈസൽക്ക് എടുത്ത്, ഫൈസൽക്കാരെ കുഞ്ഞിന് വേണ്ടിയിരുന്ന ഫൈസൽക്ക് ഒന്നെടുത്ത് രണ്ടാളെടുത്ത് ഗൈസ്.
ടോം സെയിം.
പെരുന്നാൾ ഇതാ ഇന്ന് നമ്മൾ ഇതോടെ ആഘോഷിക്കുകയാണ് ഗൈസ്.
ടോം ആയി. ജെറീനെ എടുക്കണം ആരെങ്കിലും.
ഗൈസ്, നമ്മൾ പെരുന്നാള്
എടാ നായി വീഡിയോ അപ്ലോഡ് ചെയ്ത പ്രശ്നം കാണും.
ആര് വാങ്ങില്ലേ? നിങ്ങൾ കുടിക്ക്, ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്ത് വാങ്ങിക്കില്ലേ? ആ, അപ്പോൾ ഗൈസ്, നമ്മളെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ടോ.
നോക്കണ്ട, പൈസ നോക്കണ്ട. ടോമിന്.
ചുമ്മാ ഞാൻ എടുത്ത കണ്ടില്ലേ നിങ്ങളിതാ ഒരു സാധനം അടിപൊളി. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഇനി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളെ പെരുന്നാളും നമ്മളെ ആഘോഷങ്ങളൊക്കെ പറഞ്ഞാൽ രാത്രിയിൽ പുലച്ചക്കേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ 4:30 5 മണിയായിട്ടോ. നാട്ടിൽ ഇപ്പോൾ 6-7 മണി ഉണ്ടാവും.
എടാ അണ്ണാ, തരുപ്പാ തരുപ്പാ, ചെക്കനെ നോക്കടാ ചെക്കനെ.
നേരെ കഴിഞ്ഞ് നമ്മൾക്ക് ഡ്യൂട്ടിക്കെല്ലാം കയറണ്ടല്ലേ.
ടോമടാ ടോം.
അണ്ണാ, ആദ്യമായിട്ട് ഒരാൾ സാധനം എടുത്തിച്ച് കണ്ടില്ലേ? ആദ്യമായിട്ടാണ് ട്ടോ ഇങ്ങനെ ഒരു വിലേൻ്റെ സാധനം നമ്മളെ ജിത്തു എടുക്കുന്നത്. ജോസേട്ടാ, നിങ്ങൾക്കൊന്നും എടുക്കാനില്ല, എന്തെങ്കിലും എടുത്തോ? അപ്പൊ നമ്മളെ പുതിയ പയ്യൻസ് എന്തെടുത്ത് ഷൂ വാങ്ങില്ലേ? നാളെ ഡ്യൂട്ടിക്ക് നല്ല ഷൂ മേടിച്ച്. അപ്പോൾ ചെറിയ കുട്ടികളെ മുടിക്കുടുക്ക് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെ പർച്ചേസിങ്ങെല്ലാം കഴിഞ്ഞിട്ടോ, നമ്മളെ പെരുന്നാൾ ഇവിടെ കഴിഞ്ഞിട്ടോ. നിങ്ങൾക്കൊക്കെ തുടങ്ങുമായിരിക്കും, പക്ഷെ ഞങ്ങളിവിടെ നേരെ റൂമിലേക്ക് വിടുകയാണ്. അപ്പോൾ ആരെല്ലാം എന്തെല്ലാം വാങ്ങി കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ജിത്ത് ഒരു സാധനം മേടിക്കൂല, കണ്ടില്ലേ? ഓൻ്റെ കയ്യിൽ ഒരു സാധനമല്ലോ, ഓൻ മേടിക്കുകയില്ല, കണ്ടില്ലേ? അണ്ണ വാങ്ങി, ഫൈസൽക്ക മേടിച്ച്, പുതിയ പയ്യൻസ് മേടിച്ച്, ഞാനും മേടിച്ച്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈദ് മുബാറക്ക് എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും, ഞാനൊന്നും മേടിച്ചില്ല, എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഞങ്ങളെ ഈദ് മുബാറക്ക് ആഘോഷങ്ങളെല്ലാം ഞങ്ങളിവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നേരെ റൂമിൽ പോന്നു, കിടക്കുന്നു. പിന്നെ പെരുന്നാളിന് ഫുഡൊന്നും കിട്ടില്ല അറിയണ്ട, പൈസക്കൊക്കെ തട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഒന്നും നോക്കണ്ട, ഒരു കാര്യം ചെയ്യാം.
നെറ്റിക്കുത്ത് ഷവായിൻ്റെ.
കാര്യം മസാല കിട്ടിയാൽ
മസാല സെറ്റ് മസാല അല്ലേ? നല്ലൊരു പൊടിയുള്ള.
അയക്ക്.
കഴിക്കുന്നുണ്ട്, കഴിക്കണേ. ഞാൻ വീട്.